യോഗനാദം ന്യൂസും പത്രപ്രവർത്തക യൂണിയൻ തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിയും സംയുക്തമായി സംഘടിപ്പിക്കുന്ന സൂപ്പർ ലീഗ് ഫുട്ബോൾ ടൂർണമെന്റിന് ഒരുക്കങ്ങൾ പൂർത്തിയായി. തിങ്കളാഴ്ച ഉച്ചയ്ക്ക് മൂന്ന് മണിക്ക് ചന്ദ്രശേഖരൻ നായർ സ്റ്റേഡിയത്തിൽ നടക്കുന്ന ചടങ്ങിൽ മന്ത്രിമാരായ വി ശിവൻകുട്ടിയും ആന്റണി രാജുവും ചേർന്ന് ടൂർണമെന്റ് ഉദ്ഘാടനം ചെയ്യും. ചടങ്ങിൽ യോഗനാദം news chairman south Indian R Vinod അധ്യക്ഷത വഹിക്കും. യോഗനാദം news director R C Rajeev, K U W J സംസ്ഥാന treasurer Suresh Vellimangalam, K U W J Thiruvananthapuram president Sanu George തുടങ്ങിയവർ ആശംസകൾ അർപ്പിക്കും. യോഗനാദം ന്യൂസ് ചീഫ് എഡിറ്റർ ജോയ് നായർ നന്ദി പ്രകാശിപ്പിക്കും. ഖത്തർ ലോകകപ്പിന്റെ ആവേശത്തിനൊപ്പം തലസ്ഥാനത്തെ മാധ്യമ സ്ഥാപനങ്ങൾ പങ്കെടുക്കുന്നതാണ് ടൂർണമെന്റ്. തിങ്കൾ, ചൊവ്വ ദിവസങ്ങളിൽ പ്രാഥമിക ഘട്ടവും ബുധനാഴ്ച ഫൈനലും നടക്കും. പന്ത്രണ്ട് മാധ്യമ സ്ഥാപനങ്ങളാണ് പങ്കെടുക്കുന്നത്. ടൂർണമെന്റിനോട് അനുബന്ധിച്ച് മുൻ ഇന്ത്യൻ താരങ്ങൾ അണിനിരക്കുന്ന കേരള ലെജൻസും സെലിബ്രിറ്റി താരങ്ങളും മാധ്യമ പ്രവർത്തകരും ഉൾക്കൊള്ളുന്ന കേസരി ഹീറോസും തമ്മിലുള്ള പ്രദർശന മത്സരം ബുധനാഴ്ച വൈകിട്ട് നാലിന് നടക്കും. ഉച്ചയ്ക്ക് രണ്ടരയ്ക്ക് വനിതാ മാധ്യമ പ്രവർത്തകരുടെ ഷൂട്ടൌട്ട് മത്സരവും സംഘടിപ്പിക്കും. Sports desk, Yoganadam news.
Yoganadam, Yoganadam.